കുളമുക്ക് ദേശീയോത്സവം ഫെബ്രുവരി പതിനേഴ് പതിനെട്ട് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത് റൂളേഴ്സ് കുളമുക്ക് പാമ്പാടി രാജൻ പുതുപ്പള്ളി കേശവൻ സ്റ്റേഡിയം സ്റ്റേഡിയംകാർ കീഴുട്ട് വിശ്വനാഥൻ ഫ്രണ്ട്സ് മുടപ്പാക്കാട് ചിറക്കൽ കാളിദാസൻ ടീം യങ് ബസാർ പാമ്പാടി സുന്ദരൻ തേർഡ് വേൾഡ് കരുവാൻപടി ഇത്തിത്താനം വിഷ്ണുനാരായണൻ വില്ലൻസ് തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ ടോക്സിക് സിറ്റി അക്കരമേൽ ശേഖരൻ അമിഗോ സെൻ്റർ ടീം മുടപ്പാക്കാട് ഊട്ടോളി അനന്തൻ ടീം ഫോളോമി കുളമുക്ക് കുട്ടൻകുളങ്ങര അർജുനൻ ഖൻസാർ ചിറക്കര ശ്രീറാം ഗ്യാങ് ഓഫ് കൊളോക്കൻസ് ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ കടപ്പാട് കുളമുക്ക് ദേശക്കൂട്ടായ്മ ഈ ലിസ്റ്റ് പൂർണമല്ല ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം അന്തിമ തീരുമാനം ദേശ കൂട്ടായ്മയുടേതാണ്